സ്വന്തമായി പലതും നേടുവാൻ കഴിയാത്തവരായി നമ്മുടെ ശ്രമങ്ങളും പരിശ്രമങ്ങളും പരാജയമായി പെട്ടുപോകുന്ന സമയങ്ങൾ നമുക്കുണ്ട്. ജീവിതത്തിൻ്റെ നിർണായകമാകുന്ന ഘട്ടങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ നാം ക്ഷീണിതരായി തീരാറുണ്ട്. എന്നാൽ യെശയ്യാ പ്രവചനം 45-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം, ഞാൻ അവൻ്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. യഹോവയായ കർത്താവ് തൻ്റെ അഭിഷിക്തനായ കോരേശിനോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും. അതെ, ദൈവം ഒരുവൻ്റെ വലങ്കരത്തിൽ പിടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശത്രു അവൻ്റെ മുമ്പിൽ തോൽക്കുകയാണ്. ശത്രു ഒരിക്കലും ജയിക്കുവാൻ കഴിയാതെ വണ്ണം ദൈവിക പരിപാലനവും സംരക്ഷണവും ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി നൽകിയിരിക്കുന്നു. നമ്മുടെയും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നിരാശകൾ, വേദനകൾ, ഒറ്റപ്പെടലുകൾ നമ്മൾക്കുണ്ട്. എന്നാൽ യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 10-ാം വാക്യം, നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈക്ക് പിടിച്ചു, നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞു. നിർണായക ഘട്ടങ്ങളിൽ ആരും സഹായിക്കാനില്ലാതിരിക്കുമ്പോൾ, മനുഷ്യരൊക്കെ ഓടിയൊളിക്കുമ്പോൾ വലങ്കരങ്ങളിൽ പിടിച്ച് നമ്മെ നടത്തുന്ന ഒരു ദൈവം. യഹോവയായ ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു, ഞാൻ നിന്റെ കൈക്ക് പിടിച്ച് നിന്നെ കാക്കും, നിന്നെ ജനത്തിൻ്റെ നിയമവും ജാതികളുടെ പ്രകാശവും ആക്കും. യെശയ്യാവ് 42:7. അതെ, ജാതികളുടെ മുമ്പിൽ പ്രകാശമാക്കുവാൻ, ഐശ്വര്യമാക്കി തീർക്കുവാൻ, ജനത്തിൻ്റെ മുമ്പിൽ ഒരു നിയമമാക്കി മാറ്റുവാൻ, അതെ, ഒരു മുദ്രമോതിരമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയുമെന്ന് നാം മറന്നു പോകരുത്. അവൻ പ്രഭുക്കന്മാരുടെ മേൽ ധിക്കാരം പകരുന്നു, ബലവാന്മാരുടെ അരക്കച്ചയെ അഴിച്ചു കളയുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം 12:21. അതെ, ബലവാന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. അവർ പരാക്രമശാലികളായി നമ്മളെ കീഴ്പ്പെടുത്തുവാൻ നമുക്കെതിരെ കടന്നു വരും. എന്നാൽ ദൈവം നമ്മുടെ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നുവെങ്കിൽ അവൻ്റെ അരക്കച്ചകളെ ദൈവം അഴിച്ചു കളയും. പലപ്പോഴും ദൈവത്തിൻ്റെ കയ്യെഴുത്തുകൾ ഒരുപക്ഷെ അരിവിടെ പാടിപ്പോകത്തക്കവണ്ണം അത് ശത്രുവിനെ ഭയപ്പെടുത്തുന്നതാണ് എന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് യെശയ്യാവ് 45:6, ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല എന്ന് നിങ്ങളറിയേണ്ടതിന് ഞാൻ നിന്നെ വലങ്കരങ്ങളിൽ പിടിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട, ദൈവം നമ്മോട് കൂടെയുണ്ട്.